രണ്ടു മാസത്തോളം നീണ്ടുനിന്ന പൈലറ്റുമാരുടെ സമരം പിൻവലിച്ചിട്ട് ഒരാഴ്ചയാകുമ്പോഴും air india സർവീസുകൾ പൂർണ്ണമായും പുനഃസ്ഥാപിച്ചിട്ടില്ല. കേരളത്തിലെ മൂന്ന് വിമാനത്താവളങ്ങളിൽ നിന്ന് എയർ ഇന്ത്യക്കും എയർ india എക്സ്പ്രസിനും നൂറ്റി ഇരുപതിൽ പരം സർവീസുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിൽ പകുതി സർവീസുകൾ പോലും നിലവിലില്ല. പൈലറ്റുമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ കമ്പനികളുടെ ഗൾഫ് മേഖലയിലെ വിമാന ടിക്കറ്റ് നിരക്കിൽ വൻ വർധനവാണുണ്ടായത്. ആറായിരം മുതൽ പതിനായിരം രൂപ വരെ ഉണ്ടായിരുന്ന വിമാന ടിക്കറ്റുകൾക്ക് ഇപ്പോൾ മുപ്പതിനായിരം മുതൽ അറുപത്തി അയ്യായിരം രൂപ വരെയാണ് ഈടാക്കുന്നത്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വേനലവധിക്കാലത്ത് കേരളത്തിലെത്തുന്ന പ്രവാസികളെയും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഓണം റംസാൻ അവധിക്ക് ശേഷം തിരിച്ചുപോകുന്നവരെയും നിലവിലെ സാഹചര്യം വലയ്ക്കും. ഇതോടെ വിഷയത്തിൽ സർക്കാർ ഉടൻ ഇടപെടണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. Kerala Association of Travel Agents President K V Muraleedharan.
ഈ ഒരു പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി പ്രവാസികൾ വിമാന ടിക്കറ്റിന് വേണ്ടി നട്ടോട്ടം ഓടുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇത് ഒഴിവാക്കാനായിട്ട് അടിയന്തര നടപടി, air india കൂടുതൽ സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുക, മറ്റു വിവിധ വിമാന കമ്പനികളുമായി സഹകരിച്ച് കൂടുതൽ സർവീസ് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് മുഖ്യമന്ത്രി ഫലപ്രദമായ നടപടികൾ എടുക്കണമെന്നാണ്.
ടിക്കറ്റ് നിരക്കിന്മേലുള്ള നിയന്ത്രണം പിൻവലിക്കാൻ Directorate General of Civil Aviation തയ്യാറായതാണ് നിരക്കിലെ വൻ വർധനയ്ക്ക് വഴിവെച്ചതെന്ന് ആരോപണമുണ്ട്. കാരണം എന്തുതന്നെയായാലും പൈലറ്റുമാരുടെ സമരം പിൻവലിച്ചിട്ടും പ്രവാസി മലയാളികൾക്ക് അതിന്റെ ഗുണഫലം ലഭിച്ചില്ല എന്നതാണ് വാസ്തവം. Indiavision, Thiruvananthapuram.